വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലിയേരി നയിക്കുന്ന സാഹോദര്യ കേരള പദയാത്രയ്ക്ക് ഏറനാട് മണ്ഡലത്തിൽ നാളെ സ്വീകരണം നൽകുമെന്ന് Edavanna യിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ പറഞ്ഞു. തിരുവനന്തപുരത്തു നിന്നും ഏപ്രിൽ പത്തൊൻപതിനാണ് പദയാത്ര ആരംഭിച്ചത്.
ഈ സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നടത്തുന്ന സാഹോദര്യ കേരള പദയാത്രക്ക് ഏറനാട് മണ്ഡലത്തിൽ സ്വീകരണം കൊടുക്കുന്നത് ഈ വരുന്ന പതിനാറാം തീയതി മൂന്ന് മണിക്കാണ്. കീഴുപറമ്പ് പഞ്ചായത്തിലാണ് അതിൻ്റെ സമാപന പരിപാടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ സമാപന പരിപാടിയിൽ മുഖ്യ അതിഥിയായിട്ട് സംസാരിക്കുന്നത് റസാഖ് പാലേരി തന്നെയാണ്. മണ്ഡലം പ്രസിഡന്റ് അധ്യക്ഷം വഹിക്കുകയും മണ്ഡലം സെക്രട്ടറി സ്വാഗതം പറയുകയും ചെയ്യും. മറ്റു ചില നമ്മുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ അതിൽ സംബന്ധിക്കുന്നുണ്ട്. നമ്മുടെ പിന്നെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഒരു പരിപാടി മറ്റൊരു പരിപാടി നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത് ഒരു ആദിവാസി സംഗമം നമ്മൾ നടത്തുന്നുണ്ട്. ഏറനാട് മണ്ഡലത്തിലെ തന്നെ ചാലിയാർ പഞ്ചായത്തിലെ അകമ്പാടത്ത് വെച്ച് പതിനാറാം തീയതി രാവിലെ ഒമ്പത് മണിക്ക് പിന്നെ അവിടുത്തെ ഭൂസമര നായികയായ ബിന്ദു വൈലാശ്ശേരിയൊക്കെ പങ്കെടുക്കുന്ന ഒരു ആദിവാസി സംഗമം ഞങ്ങൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിലും റസാഖ് പാലേരിയും പിന്നെ ബന്ധപ്പെട്ട നേതാക്കന്മാരടക്കമുള്ള ഒരുപാട് ആളുകൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതും വളരെ ശ്രദ്ധേയമായൊരു പരിപാടിയാണ്.
നാടിന്റെ നന്മക്ക് നമ്മളൊന്നാവണമെന്ന സന്ദേശം മുൻനിർത്തിയാണ് സാഹോദര്യ പദയാത്ര നടക്കുന്നത്. വംശീയ വിദ്വേഷത്തിനും സാമുദായിക ചേരിതിരിവിനുമുള്ള ശ്രമങ്ങൾ രാജ്യത്തെ ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന സമകാലിക രാഷ്ട്രീയ സാഹചര്യത്തിൽ നവോത്ഥാന മുന്നേറ്റങ്ങളെയും സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെയും മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സാഹോദര്യ രാഷ്ട്രീയ കേരളത്തിനായി നാടിന്റെ നന്മക്ക് നമ്മളൊന്നാകണമെന്ന സന്ദേശമുയർത്തി സംഘടിപ്പിക്കുന്ന സാഹോദര്യ കേരള പദയാത്ര പതിനാറിന് Malappuram ജില്ലയിലെ ഏറനാട് മണ്ഡലത്തിൽ പ്രവേശിക്കുകയാണ്. അന്നേ ദിവസം മൂന്ന് മണിക്ക് AREEKODE കീഴുപറമ്പിനടിയിലുള്ള പെരുങ്കടവ് പാലത്തിൽ നിന്ന് തുടങ്ങി കീഴുപറമ്പിൽ അവസാനിക്കുന്ന രൂപത്തിലാണ് പദയാത്രയുടെ റൂട്ട് മാപ്പ് തീരുമാനിച്ചിട്ടുള്ളത്. തിരുവനന്തപുരത്ത് നിന്ന് പ്രയാണം ആരംഭിച്ച പദയാത്ര സംസ്ഥാനത്തെ പതിനാല് ജില്ലകളിലും പര്യടനം നടത്തി മുപ്പത്തിയൊന്നിന് കോഴിക്കോട് പൊതുസമ്മേളനത്തോടെയാണ് സമാപിക്കുന്നത്. പരിപാടിയുടെ ഭാഗമായി നാളെ രാവിലെ ഒൻപത് മണിക്ക് മണ്ഡലത്തിലെ ചാലിയാർ പഞ്ചായത്തിൽ അകമ്പാടത്ത് സാഹോദര്യ കേരള പദയാത്രയുടെ ആശയങ്ങൾ ഉയർത്തുന്ന വിവിധ ആവിഷ്കരണങ്ങൾ, കലാപരിപാടികൾ എന്നിവ ജാഥയുടെ ഭാഗമായി നടക്കും. വാർത്താ സമ്മേളനത്തിൽ ഏറനാട് മണ്ഡലം പ്രസിഡന്റ് മജീദ് ചാലിയാർ, സെക്രട്ടറി ലത്തീഫ് അദായി, ജനറൽ കൺവീനർ ഷൌക്കത്ത് കാവന്നൂർ, സവാദ് മൂലേപ്പാടം, അഹമ്മദ് കുട്ടി, അബ്ദുള്ള ചെളിപ്പാടം, ബുഷറ AREEKODE തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Edavanna.